ആദ്യമേ പറയാണ്, എനക്കറിയില്ല.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
മാസപ്പടി കേസിൽ കുറ്റപത്രമായിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ കുറ്റപത്രം.
ഈ പ്രവണതയെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
ഇനി എല്ലാവരും പുതിയ CPIM-ന്റെ ജനറൽ സെക്രട്ടറി പറയുന്നത് ശ്രദ്ധിക്കൂ.
ഒരു രഹസ്യം എന്റെ തലയിലിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എന്റെ തലക്ക് വല്ലാത്ത ഭാരം.
കോവിഡ്-19 ഉണ്ടായത് തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളുടെ ഫലമാണ്. അതുകൊണ്ട് കോവിഡ്-19 തോൽപ്പിച്ചാൽ മാത്രം പോരാ, കോവിഡ്-19 സൃഷ്ടിച്ച തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളെയും പരാജയപ്പെടുത്തണം.
അതൊക്കെ നീ മനസ്സിൽ ചെയ്താൽ മതി, ഒക്കെ ശരി.
തീവ്ര മുതലാളിത്തം തുലയട്ടെ.
വേണ്ട മോളെ, വേണ്ട. പാപ്പിച്ചായനോട് എതിരിടാൻ നീ വളർന്നിട്ടില്ല.
സാധാരണ നേതാക്കന്മാരുടെ മക്കൾക്കെതിരായ കേസുകളിൽ പാർട്ടിക്ക് പങ്കുണ്ടാകാറില്ല എങ്കിലും ഈ കേസിൽ പാർട്ടിക്ക് പങ്കുണ്ട്.
മുഖ്യമന്ത്രിയുടെ മകളോ മകനോ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് പഠിക്കാൻ പാടില്ല എന്നില്ലല്ലോ. അവർ പഠിക്കുന്നു, അവർ ചില യോഗ്യതകൾ നേടുന്നു, അവർ കൊടുക്കുന്നു.
അപ്പൊ നമുക്കൊക്കെ ഇങ്ങനെ മാസാമാസം 5 ലക്ഷം റുപ്യ കിട്ടുമെന്ന് വിചാരിച്ച് ഒരു IT കമ്പനിയും വരണ്ട. ഇത് പ്രത്യേക ജനുസ.
ഗണപതിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ തുടങ്ങാൻ, തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ.
തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. 2 ദിവസമായിട്ട് ലൂസ് മോഷനാ.
യാതൊരു സേവനവും ചെയ്യാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ വന്നു എന്നുള്ളതാണ്.
എങ്ങനെ വന്നു, എന്ത് സേവനാണ് കൊടുത്തതെന്നൊന്നും ആരും ചോദിക്കരുത്, കാരണം അവകാശമില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിന്നെ എല്ലാം രഹസ്യമാണ്.
അവർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടാക്കി, പക്ഷെ ഒരു സർവീസും കൊടുക്കാതെ ഈ പണം കൈപ്പറ്റി എന്നുള്ളതാണ് കേസ്.
അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ സവിശേഷത. സേവനം ക്യാഹുവ.